ഇപ്പോഴത്തെ ഒരു ലക്ഷണം കണ്ടിട്ട് ശബരിമലയിലെ ayyappa sangamam ഒരു വലിയ സംഘർഷത്തിൽ കലാശിക്കുമെന്നാണ് തോന്നുന്നത്. ഈ ഒരു അയ്യപ്പ സംഗമത്തിനെതിരെ പല കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി bjp ആദ്യമേ തന്നെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. അപ്പൊ അതിലൊരു പ്രധാന കാരണമെന്ന് പറയുന്നത് ഇടതുപക്ഷം ഇവരുടെ വോട്ട് ബാങ്കിൽ, ഇവരുടെ വോട്ട് വിഹിതത്തിൽ കൈവെക്കുമെന്നുള്ളൊരു ആശങ്ക BJPക്ക് നല്ലതുപോലെ ഉണ്ട്. ശബരിമലയിൽ മുമ്പുണ്ടായ സംഘർഷങ്ങൾക്ക് ശേഷമാണ് BJPക്ക് കേരളത്തിൽ വോട്ട് വിഹിതം വൻതോതിൽ വർദ്ധിച്ചത്. അപ്പോൾ ഇത് തിരിച്ചു പിടിക്കുക എന്നത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചൊരു നിർണായക രാഷ്ട്രീയ ലക്ഷ്യം കൂടിയാണ്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി pinarayi vijayan അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്താൽ അതിനെ തടയുന്നൊക്കെ ഈ സംഘപരിവാർ സംഘടനകൾ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നത്. അതേസമയം മുമ്പുണ്ടായ സംഘർഷങ്ങൾക്ക് മുഖ്യമന്ത്രി മാപ്പ് പറയുകയാണെങ്കിൽ തടയില്ലെന്നും bjp വ്യക്തമാക്കിയിട്ടുണ്ട്.
മാപ്പോ? അതും പിണറായിയോ? അതെന്തായാലും നടക്കൂല. പിണറായിനെ അറിയുന്ന ആരെങ്കിലും അദ്ദേഹം മാപ്പ് പറയുന്നത് കരുതുന്നുണ്ടോ? അവിടെ ayyappa sangamam നടക്കുകയും ചെയ്യും. പിണറായി പങ്കെടുക്കാൻ തീരുമാനിച്ചാല് തീർച്ചയായും പങ്കെടുക്കുകയും ചെയ്യും. ഇനി അഥവാ ആരെങ്കിലും തടയാൻ ശ്രമിച്ചാല് പിന്നെ കളി മാറും. കേരളം ഒട്ടാകെ വ്യാപിക്കുന്ന സംഘർഷമായി മാറാനും സാധ്യത ഏറെയാണ്.